അതായത് ചികിത്സ തേടുന്ന ആളും അത് ചെയ്യേണ്ടി വരും. ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പച്ചക്കറി ആവേണ്ടി വരും. അത് കഴിയുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കുന്നത്. അത് കഴിയെങ്കിലേ എനിക്ക് നിങ്ങളെ ചികിത്സ കൊണ്ട് നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടാവും. അതല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം പോകും, നിങ്ങളുടെ പൈസയും പോകും, ഒരു കാര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ പഥ്യമൊന്നും അങ്ങനെ എടുക്കാൻ പറ്റുകയില്ല. കാരണം 24 മണിക്കൂറും ഇറച്ചിയും മത്സ്യവും എല്ലാ സാധനങ്ങളും കഴിക്കുന്ന ആൾക്കാരാണ് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ. കാരണം പടച്ചോൻ അവർക്ക് അതിനനുസരിച്ചുള്ള സമ്പത്തും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം തിന്നാനൊക്കെ ഉണ്ടാവും. പക്ഷെ ചികിത്സയിൽ ഈ സമ്പത്തൊന്നും ചികിത്സയിൽ ഫലവത്താവില്ല. നിങ്ങൾക്ക് സമ്പത്തുള്ളത് കൊണ്ട് നിങ്ങളുടെ രോഗം മാറുന്നില്ല. രോഗം മാറണമെങ്കിൽ കൃത്യമായ ചികിത്സയുണ്ട്. അത് അലോപ്പതി ചികിത്സയാണ്. നിങ്ങൾ അലോപ്പതി ചികിത്സ ചെയ്യേണ്ടി വരും. പക്ഷെ അപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? അതിനൊരു കൃത്യത ഉണ്ടാവും. അലോപ്പതി ഡോക്ടർ പറയുന്നത് പോലെ മരുന്നൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ ചികിത്സ ചെയ്യേണ്ടി വരും. അതിലും എനിക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. മാരകമായ മുറിവുകളുമായിട്ട് പഴുപ്പുകളുമായിട്ടൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തു, പക്ഷേ ആ മുറിവ് ഉണങ്ങുന്നില്ല. അങ്ങനെയായിരിക്കും അവരെന്നെ സമീപിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചില മുഴകൾ, ചില ത്വക്ക് രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളായിട്ട് ആളുകൾ വന്നിട്ട് അവർ പറയും, ഞങ്ങൾ കുറേ കാലമായി അലോപ്പതി ചികിത്സ നടത്തുന്നു, പക്ഷേ ഞങ്ങൾക്കിത് മാറുന്നില്ല, വെറുതെ പൈസയൊക്കെ പോയി എന്ന്. ഞാൻ അവരെ ശരിക്കൊന്ന് പഠിക്കാൻ നോക്കും, എന്തൊക്കെ ചെയ്തു ഏതൊക്കെ ചെയ്തു എന്ന്. അങ്ങനെ ചോദിച്ചു വരുമ്പോൾ അവർ പറയും, ഞങ്ങളിങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആദ്യം കുറച്ച് ഗുളികയൊക്കെ തന്നു, വ്യത്യാസമില്ല. അപ്പോൾ പറഞ്ഞു ആൻറ്റിബയോട്ടിക് അടിക്കേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ ചെയ്യാം. പക്ഷെ ഞങ്ങൾ കുറച്ച് ആൻറ്റിബയോട്ടിക് അടിച്ചു, പിന്നെ ഞങ്ങളതൊന്ന് നിർത്തി. ഇവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഈ ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത് മാരകമായ എന്തോ ഒരു മരുന്നാണ് എന്നാണ്. അങ്ങനെയൊന്നല്ല. ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ അത് നിങ്ങളുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുള്ളൂ. അത് നിർത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി അതിൻ്റെ ഡോസേജൊക്കെ മാറി നിങ്ങളുടെ ശരീരത്തിന് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ആൻറ്റിബയോട്ടിക് ഉണ്ടാക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന എന്താണ്? ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കിഡ്നി അടിച്ചു പോകും, നിങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ വരും എന്നൊക്കെയാണ് പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചിട്ട് നിങ്ങൾ യൂട്യൂബൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വരുന്ന കുറേ ആൾക്കാരുണ്ട്, കുറേ ഡോക്ടർമാർ, കുറേ വൈദ്യന്മാർ, കുറേ ചികിത്സകരൊക്കെ പറയും. ഇവർ പലപ്പോഴും ഈ ചികിത്സയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കും.
യൂട്യൂബിൽ മാത്രമായിരിക്കും അവർ ഡോക്ടർ, അല്ലെങ്കിൽ യൂട്യൂബിൽ മാത്രമായിരിക്കും അവർ വൈദ്യരോ, ഫേസ്ബുക്കിൽ മാത്രമായിരിക്കും വൈദ്യരും ഡോക്ടറൊക്കെ ആകുന്നത്. ഇവർക്ക് അടിസ്ഥാനപരമായിട്ട് മോഡേൺ ചികിത്സയെക്കുറിച്ച് യാതൊരു പരിജ്ഞാനമില്ലാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇത് ഈ ആൻറ്റിബയോട്ടിക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെയല്ല ശരിക്കും. ആൻറ്റിബയോട്ടിക്ക് ഉപയോഗിക്കേണ്ട സമയത്ത് അത് ഉപയോഗിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടും. നിങ്ങൾക്ക് മാരകമായ ഒരു രോഗമാണ്, നിങ്ങൾ മരിച്ചു പോകും. ഒരു ഡോക്ടർ പറയാണ് ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചാൽ നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതല്ലേ ചെയ്യേണ്ടത്. അത് ചെയ്തിട്ട് നിങ്ങളെ പ്രശ്നത്തെ നിങ്ങൾ പരിഹരിക്കണ്ട. അത് ചെയ്യാണ്ട് ഈ രോഗികളും രോഗികളുടെ ബന്ധുക്കളും എന്താണെന്ന് പറയും, അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൻറ്റിബയോട്ടിക് എടുത്തിട്ട് നിങ്ങൾ ചികിത്സ നിർത്തും. ശരിക്കും ആ നിർത്തുന്നത് കൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ കാണിച്ച രോഗം മാറാതിരുന്നത്. അല്ലാതെ അദ്ദേഹം തന്ന മരുന്നിൻ്റെയോ ചികിത്സയുടെ തകരാറല്ല രോഗം മാറാത്തത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെയാണ് എനിക്ക് ഞാൻ ചെയ്തു വരുന്ന വളരെ ലളിതമായ ഒരു ചികിത്സയാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് എൻ്റെ ചികിത്സയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളെ മരുന്ന് തെറ്റിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ എങ്ങനെയാണോ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്, നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെയാണ് ഈ ലളിതമായ ചികിത്സ, ഇതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുക. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിനെ കൊണ്ടതിന് ഗുണമുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുന്നറിയോ, നിങ്ങൾക്ക് 2 ദിവസം നിങ്ങൾ നോക്കി ഇതൊന്നും മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടൗണിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പീടിയൻ പോനായാലും വീട്ടിൻ്റെ അടുത്തുള്ള കൊടിമരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയി കുത്തിയിരുന്നിട്ട് നിങ്ങൾ എന്നെ കുറ്റം പറയും, തെറി വിളിക്കും. ഞാനും നിങ്ങളും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഞാൻ നിങ്ങളെന്തെങ്കിലും ചെയ്തോ? ഞാൻ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ പറ്റിച്ചോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ചികിത്സിച്ചാൽ മതി എന്ന് മാത്രമേ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ഇതന്നെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചികിത്സിച്ചാൽ മതിയെന്ന്. നിങ്ങളെ എൻ്റെ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ അതിലിങ്ങനെ കുറേ കമൻറ്റ് കാണും. ഒരിക്കലും ആരും എൻ്റെ ചികിത്സയെ കുറ്റം പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. ആ കമൻറ്റിലൊന്നിലും എവിടെയും ഒരാൾ പോലും ഇയാളെ ചികിത്സ തട്ടിപ്പാണ് പറ്റിപ്പാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റും ആരും എഴുതില്ല. കമൻറ്റ് തന്നെ തെറി പറഞ്ഞിട്ട് വേറെ കുറേ കാര്യത്തിന് എഴുതും. കാരണം ഞാനൊരു എഴുത്തുകാരൻ കൂടി, ഞാൻ ഒരുപാട് ലേഖനങ്ങളും പ്രണയലേഖനങ്ങളും എൻ്റെ യാത്രകളെക്കുറിച്ചൊക്കെ എഴുതുന്നു. അതിൽ കുറച്ച് പ്രണയവും കുറച്ച് സെക്സും കുറച്ച് കാമൊക്കെ വരുന്നുണ്ട് കുറേ ആൾക്കാർ. അതും നമ്മളെ കാക്കാമാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നെ ചീത്ത വിളിക്കുക, ഇത് ഇസ്ലാമിനെ ഇറക്കാത്തതാണൊക്കെ പറഞ്ഞിട്ട് കുറേ തെറികളുണ്ടാവും. അതല്ലാണ്ട് ചികിത്സയെക്കുറിച്ച് ആരും ഒന്നും പറയാറില്ല. കാരണം ഞാൻ വളരെ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടാണ് നിങ്ങളെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിവിടെ നിൽക്കുന്ന ഓരോരുത്തരും ആലോചിക്കുക, ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് പറ്റുമോ? എനിക്ക് പറയാനുള്ളത് ഇതാണ്, ആ ചികിത്സ നേടുന്ന രോഗിയും ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പരിപൂർണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് ഈ ചികിത്സ കഴിയുന്നത് വരെ മാറേണ്ടി വരും. അതിന് പറ്റുമെന്ന് നിങ്ങൾ ആലോചിക്കും. എന്നിട്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ ഇരുന്നാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ പോയിക്കോളൂ. വെറുതെ നിങ്ങളുടെ പൈസ പോകും, വെറുതെ നിങ്ങളുടെ സമയം പോകും, നിങ്ങൾ നാളെ എന്നെ ചീത്ത പറയും. അതെനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്, ഇവരൊക്കെ ചികിത്സിച്ചാൽ ഒരുപാട് പൈസ കിട്ടും. ഞാനിങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? കുറേ ആൾക്കാർ ചികിത്സിക്കാണ്ട് പോയി, ഇവൻ്റെ പണ്ടാരടങ്ങുന്ന ചികിത്സ നമുക്ക് വേണ്ട, പഥ്യത്തിൽ നടക്കാൻ പറ്റില്ല, അങ്ങനെ തിരിച്ചു പോകും. ഇതൊക്കെയാണ് സംഭവിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചത് നഷ്ടമല്ലേ? എന്നാൽ ഞാനെന്താ പറഞ്ഞത്, എൻ്റെ നഷ്ടമോ ലാഭമോ എന്നല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ രോഗം മാറണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ മാറൂ. അല്ലാണ്ട് വെറുതെ എന്തിനാ ചികിത്സിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കൊരു കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോട്ടോർ ബൈക്ക് ഉണ്ടെങ്കിൽ അതിനൊരു തകരാറ് വന്നാൽ നിങ്ങളെന്താ ചെയ്യുക? നിങ്ങളതിന് കൃത്യമായ ഒരു സൊല്യൂഷൻ കാണും. അത് നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് കൃത്യമായ പണി അതിനെടുത്തിരിക്കും. നിങ്ങളുടെ ശരീരം അതിനേക്കാളും പ്രാധാന്യപ്പെട്ടതല്ലേ? അതിനേക്കാളും എത്രയോ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരവും മനസ്സും. ആ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധമാക്കാൻ ചികിത്സയുടെ സമയത്തെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ആലോചിക്കുക, പഥ്യം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചികിത്സ നടത്താൻ പറ്റുമെന്ന്.